പെങ്ങളെ വിളിക്കുന്നുണ്ട്. എന്നെ കവർ ചെയ്യിപ്പിച്ചുല്ലേ? ചായ കുടിച്ചോ സാർ? സമയമില്ല പെങ്ങളെ. ചായ കുടിക്കാൻ സമയമില്ലേ? ബിസിയാണ്. Okay okay. സാറിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? ഞാൻ ഡ്യൂട്ടിക്കിടെയാണ് പെങ്ങളുടെ live. Oh, thank you, thank you sir. ഒരാളെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അച്ഛനമ്മ, ഭാര്യ, മോൾ. ഓക്കെ. ഭാര്യ എന്ത് ചെയ്യുന്നു? പ്രൈവറ്റ് കമ്പനിയിൽ. Okay okay. ഞാൻ കാര്യത്തില പറഞ്ഞത്, ഞാൻ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇരിക്കുകയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നുണയല്ല പറഞ്ഞത്. എനിക്ക് ശ്വാസം മുട്ടും. എനിക്ക് ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞിരിക്കുകയാണേ. ഹായ് സന്ധ്യ പറയുന്നുണ്ട്. ഹായ്. ചായ കുടിച്ചോ?
ഓ, നമ്മളിപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. Okay okay. Shaz കുറേയായി വന്നിട്ട് അല്ലേ? സുഖമല്ലേ ചോദിക്കണ്ട. ആ സുഖ. ചായ കുടിച്ചാ? നമ്മളെയൊക്കെ മറന്നാ? എൻ്റെ മക്കൾ വരാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു. ഞാനുണ്ട് പെങ്ങളെ സപ്പോർട്ടിന്. Okay okay. ഇന്നലെ മോള്, ഇന്നലെ അല്ല, 2-3 കുറേ അല്ലെങ്കിൽ ഫോൺ കംപ്ലൈൻ്റ് ആണ്. ഇന്നലെ മോള് പിടിച്ച് താഴെ ഒരു ഫോൺ ഇടല്, ഡിസ്പ്ലേൻ്റെ ചില്ല് മുഴുവൻ പൊട്ടിയിട്ട് നിൽക്കണം. എപ്പോൾ ഫോണ് നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. പെങ്ങളെ ബ്ലൂ ടിക്ക് തായോ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, തന്നിട്ടുണ്ട് സാർ. ഒരാൾ വന്നിട്ടുണ്ട്. ഓക്കെ പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. ഇല്ല, ചായ കുടിച്ചില്ല. എന്താ സ്പെഷ്യൽ? മഴയുണ്ടോ അവിടെയൊക്കെ? Rithu 2 like. Oh Ramya, hi Ramya, 2 like. Bad comment വരുന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാർ. ഷാസ് മറന്നില്ല. ഹായ് അക്ക, ഹായ് പറയുന്നുണ്ട്. ഹായ്, ചായ കുടിച്ചോ അക്ക? എപ്പിടി ഇരിക്ക്? സാപ്പിട്ട? ഓ സാപ്പിട്ട് സാപ്പിട്ട അക്ക. ലൈഫ് സൂപ്പർന്നാ. ഋതുസേ അക്ക ഒരു അഴകിയ ദേവത. ഓക്കെ ഓക്കെ. തമിഴാണ് സാർ. ആള് ഡോക്ടറാണ് കേട്ടോ രമ്യ സാർ. ആളുടെ ഹസ്ബൻഡ് പോലീസ് ഇൻസ്പെക്ടറാണ്. രമ്യ ചായ കുടിച്ചാ? സാപ്പിട്ടാ? നേരത്തെ വന്നു ലൈവ് കട്ടായി. റേഞ്ച് പ്രോബ്ലം ഉണ്ട് ഇവിടെ. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഇതെൻ്റെ പെങ്ങളാണ്. ബാഡ് കമൻറ്റ് ഇടരുത് നോക്കാൻ. Okay, thank you sir. പനിയാണ് എനിക്ക്. Okay okay.
ഓക്കെ അക്ക, ഞാൻ ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഓ, മോളെന്ത് ചെയ്യുന്ന? മോള് വീട്ടിലായിരിക്കില്ലേ? വിശ്വസിക്കല്ലേ പെങ്ങളെ ഇതൊന്നും. പെങ്ങളെ പെങ്ങളെ ചുമ്മാ പറ്റിക്കുമെന്നു. അമ്മ അക്കാനാ? ആമാ അക്ക. പസങ്ങൾ എപ്പിടി ഇരിക്കണു? കുഴപ്പമില്ല, ഇരിക്കണു. അത് ഞാൻ ആലോചിച്ചാണ് കേട്ടോ, ഓപ്പറേഷൻ തിയേറ്ററിൽ ഇരുന്നിട്ട് എങ്ങനെ ഫോൺ നോക്കുന്നേന്ന് ആലോചിച്ചു. നിവേദ്യ സ്കൂളിൽ പോയോന്ന്? ഓ, സ്കൂളിൽ പോയി നിവേദ്യ.
എന്താണ്?
പറഞ്ഞുതരാം, അവിടെ ഇരിക്കും.
എന്താ?
മോങ്കട്ടെ. ഹായ് പറ എല്ലാവർക്കും, ഹായ് പറ, വലിക്കന് പറ.
എനിക്ക് വായിക്കാമോ? ഇത് വായിക്ക്.
എന്നെ ഇഴിച്ച തല്ലുന്നു.
അവിടെ.
അക്കാ പസങ്ങൾ ഹായ് കുട്ടാ. പോലീസാറാണ് നീയല്ലേ പോലീസ് ആവണം പറഞ്ഞു. ഹായ് പറ, ഹായ് പറ. എൻ്റെ മോന് പോലീസാവാൻ ഭയങ്കര ഇഷ്ടമാണ്, ആഗ്രഹമാണ്. അമ്മ ഞാൻ വലുതായിട്ട് പോലീസാവുമെന്ന് പറഞ്ഞവനാണ്. ഹായ് കുട്ടാ പറയുന്നുണ്ട്. ഹായ് പറ.
ഹായ്. ഞാൻ ചായ കുടിക്കണോ?
ചായ കൊണ്ടുവാങ്ങുന്നുണ്ട്. ഡാ, നല്ല പൈസ ഉണ്ടെന്ന്, സാലറി ഉണ്ടെന്ന്.
എന്ത്?
പോലീസായ നല്ല പൈസ കിട്ടുവേ. ആ, അതുകൊണ്ടാണ് പോലീസ് ആവണേന്ന്.
അല്ലാന്ന്. ഞാൻ മിലിറ്ററിയിലാ.
അവൻ മിലിറ്ററിയിലാണ് ആവണ.
അമ്മ വീട്ടിലാ മിലിറ്ററി.
നന്നായി പഠിച്ചാ ജോലി കിട്ടും. സാർ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് 1 ലക്ഷം മുകളിലുണ്ട്. Okay okay. പ്രൊമോഷനായി അടുത്ത്. Okay, congratulation. Ritu സ്കൂളിൽ പോയില്ലേ ചോദിക്കുന്നുണ്ട്. സ്കൂളിൽ പോയി വന്നുള്ളൂ. ഋതു സ്കൂളിൽ പോയി ഇതാ എത്തിയുള്ളൂ.
പൈസ ഇല്ലെങ്കിൽ നല്ല പവർ ഉണ്ട്. Okay okay. എൻ്റെ വീട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് കൊടുവായൂര് എന്ന് പറയും. പാലക്കാട് കൊടുവായൂര് കേട്ടിട്ടുണ്ടോ സാർ? ഋതുസേ ഇങ്ങോട്ട് വാ.
ഞാൻ പോണു.
സ്വന്തം നാട് എവിടെയാ? സ്വന്തം നാട് നെന്മാറ വല്ലങ്ങി, നെന്മാറ വല്ലങ്ങി വേല എന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ അടുത്താണ്. സാറിൻ്റെ മോൾ എന്ത് ചെയ്യുന്നു? ആ, പാലക്കാട് തന്നെയാണ്. അഞ്ചിലാണ്. Okay okay. എൻ്റെ മോൻ എന്താ അഞ്ചിലാണ്. മൂത്ത മോൻ അഞ്ചിലാണ്. എനിക്ക് 4 മക്കളുണ്ട്, 3 ആൺകുട്ടികളും ഒരു ഗേളും. ഓ, തനിയ എന്നാണ് പേര്. Super name. ഋതുസേ, പെങ്ങൾ ഒരു വിധത്തിലും വിഷമിക്കണ്ട എന്ന് പറയുന്നുണ്ട്. Okay okay. എൻ്റെ മൂത്ത മോൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ വന്നിട്ട് 3-ല്, മൂന്നാമത്തെ ആള് UKGയില്, പിന്നെ ലാസ്റ്റാണ് പെൺകുട്ടി. ആള് അംഗൻവാടി പോണു. 2 വയസ്സ് തന്നെ ആയിട്ടുള്ളൂ, അംഗൻവാടി പോണു. ഇത് കണ്ടില്ലേ, എൻ്റെ വീടിൻ്റെ ബാക്കാണിത്.
ഇപ്പൊ വരും, മൂന്നാളും വരും. സ്കൂള് വിട്ട് വന്നാൽ നല്ല രസമാണ് ഇവിടെ. സാർ പോയോ? ആരുമില്ലേ ലൈവില്? ആരും കമന്റ്സ് ഇല്ല, ലൈക്കില്ല, എല്ലാവരും പോയതുകൊണ്ട് അല്ലേ? ആരെയും കാണാനില്ല. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ട്. ലൈവ് സ്റ്റോപ്പാക്കാൻ പോവാണ്. വേറൊന്നുമല്ല, കുട്ടികൾ വരാനേ. ഒരാൾ വന്നു, ഇനി രണ്ടാൾ വരാനുണ്ട്. അപ്പൊ സാറും പോയതുകൊണ്ട് സാർക്ക് തിരക്കായിരിക്കും, അതായിരിക്കും.
എല്ലാവരും ചായ കുടിക്കാൻ വരുന്നോ? എന്താ ഞങ്ങളുടെ കട്ടൻ ചായയാണ് കേട്ടോ. മക്കൾക്ക് ഉണ്ടാക്കി വെച്ചാണ് ചായയും. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ചായ കുടിക്കാൻ വരുന്നോ? കട്ടൻ ചായയും അമൃതം പൊടിയും കൊണ്ട് ഉണ്ട ഉണ്ടാക്കിയതാണ്. എൻ്റെ മക്കളെല്ലാവരും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. റിജുസേ,
കേൾക്കുണ്ടോ?
ഇതെൻ്റെ ചെറിയ മോനാണ്. എവിടെ എവിടെ എവിടെ? ഹായ് പറ. വന്നത് ചായക്കാണ്. അത് മീൻ വറുത്തതാണ്. എന്നാ വൈകുന്നേരം എന്ത് വേണം കഴിക്കാൻ? എന്തുണ്ടാക്കണം കുട്ടിക്ക്?
ഇട്ടില്ലേ?
ചപ്പാത്തി.
ചായ. ഹായ്.
ഇതെന്റെ രണ്ടാമത്തെ മോനാണ്. എന്താ പേരിങ്ങോട്ട് വന്ന ചായന്നാ?
റിജുൽ.
ഏ?
റിജുൽ.
സ്കൂളിൽ നിന്ന് എന്ത് പഠിപ്പിച്ച്?
പരീക്ഷ.
പരീക്ഷയിൽ എത്ര മാർക്ക് കിട്ടി?
ഒന്ന്.
എത്രയില്?
11-ല്.
11-ൽ ഒരു മാർക്ക് കിട്ടിയോ? കൈകൊട്. 11-ൽ ഒരു മാർക്ക് കിട്ടി. ഏത് എക്സാം ആയിരുന്നു?
കാക്കിരി ബുക്കിരിട്ട.
കാക്കിരി പൂക്കിരിയിലെ ഏത് ഡിറ്റേഷൻ ആയിരുന്നാ മലയാളം? എന്നിട്ട് 11-ൽ ഒരു മാർക്ക് കിട്ടിയാ?
എനിക്ക് 8-ൽ 8 മതി.
ഏത് എക്സാം ഇട്ടിട്ട്? ഏത് എക്സാം? എത്ര മാർക്ക് കിട്ടി? ഒരു മാർക്കോ? അടുത്ത എക്സാമിൽ ഫുൾ മാർക്ക് വാങ്ങോ? ഉറപ്പ്?
ഞാൻ വാങ്ങില്ല.
പിന്നെ ടീച്ചർ എന്ത് പറഞ്ഞ്? മലയാളം വായിക്കാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മ ഇന്നലെ പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു ടീച്ചർ?
കുഴപ്പമില്ല പറഞ്ഞു.
എന്തിന് ഇന്നലെ കരഞ്ഞു ചോദിച്ചാ? പിന്നെ എന്ത് പറഞ്ഞു?
കുഴപ്പമില്ല പറഞ്ഞു. അമ്മ ആദ്യത്തേക്കിതാ 11-ന് മാർക്കേ ഇല്ല.
നിനക്ക് ഒരു മാർക്കെങ്കിലും കിട്ടിയില്ലേ?
ആദ്യത്തിനും ഇല്ല.
ആ, അത് ഫസ്റ്റ് ഒരു ഇതുണ്ടാവും. പിന്നെ ഇപ്പൊ ക്ലാസ്സിക്ക് പോയല്ലേ ഉള്ളൂ, അപ്പൊ ഇത്തിരി കഷ്ടമുണ്ടാവും. ഇനി കുറേ കുറേ കഴിഞ്ഞാൽ ഫുൾ മാർക്ക് വാങ്ങിയില്ലെങ്കിൽ കുറച്ചെങ്കിലും വാങ്ങണം. ഓക്കെ.
എനിക്ക് 8-ൽ 8 മാർക്ക്.
എത്ര?
8-ൽ 8 മാർക്ക്.
എനിക്ക് 4.
എനിക്ക് 9-ല് വട്ട പൂജ്യം.
9-ല് വട്ടപൂജ്യം കിട്ടിയോ?
ആ.
തന്നെ? അയ്യോ, നാളെ സ്കൂളുണ്ടോ? നാണ നാണ നാണ.
ആണ്. അല്ല.
ആ, സുചി കളിക്കണ്ട. അപ്പോൾ ലൈവ് വൈൻഡപ്പ് ചെയ്യണ. മക്കളെല്ലാവരും വന്നിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം അവരിനെ പഠിപ്പിക്കണം അല്ലേ? അപ്പോൾ ബായ്.
അമ്മ അച്ഛനുണ്ടോ?
ഞാൻ അച്ഛനപ്പുറത്തുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു. ഹായ് വേണം, ബൈ വേണം.
ബൈ.